നമസ്കാരം. ഇന്ന് വളരെ ഗൗരവമുള്ളതും വീട്ടമ്മമാരും മാതാപിതാക്കളും ഉൾപ്പെടെ എല്ലാവരും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ. നിങ്ങൾ ദയവായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മാനത്തെയും പണത്തെയും സുരക്ഷിതത്വത്തെയും ബാധിക്കുന്ന കാര്യമാണ്. രാത്രിയിലോ മറ്റോ അപരിചിതമായ നമ്പറിൽ നിന്നും നിങ്ങളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അപ്പുറത്ത് നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട മകനോ മകളോ കരഞ്ഞുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നു. അമ്മേ, എനിക്ക് അപകടം പറ്റി, ഹോസ്പിറ്റലിലാണ്, വേഗം പണം അയക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം മകളുടെ കരച്ചിൽ കേൾക്കുകയാണ്. സ്വന്തം മക്കളുടെ ദയനീയമായ ഈ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ രണ്ടാമതൊന്നും ആലോചിക്കില്ല. അവർക്ക് എത്രയാണോ പണം ആവശ്യം അത് നമ്മൾ അയച്ചു കൊടുക്കും. നമ്മളുടെ കയ്യിൽ ഇനി പണം ഇല്ലെങ്കിൽ നാം മറ്റെവിടുന്നെങ്കിലും അത് സംഘടിപ്പിച്ചുകൊണ്ട് നാം അവർക്ക് അയച്ചു കൊടുക്കും. പക്ഷേ സൂക്ഷിക്കുക, അത് നിങ്ങളുടെ മകനോ അല്ലെങ്കിൽ മകളോ അല്ല. AI ഉപയോഗിച്ച് കള്ളന്മാർ നടത്തുന്ന ശുദ്ധ തട്ടിപ്പാണിത്. ഇതിന് പറയുക വോയിസ് ക്ലോണിംഗ് എന്നാണ്. ഇതിനെക്കുറിച്ച് നാം കൃത്യമായി അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടും. ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഭയാനകമായ സത്യം. നിങ്ങളുടെ മക്കളുടെ ശബ്ദം ഇവർക്ക് എങ്ങനെ കിട്ടുന്നു? ഉത്തരം നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ തന്നെയുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇടുന്ന റീൽസുകൾ, സ്റ്റാറ്റസുകൾ എന്നിവയിൽ നിന്ന് വെറും 3 സെക്കൻഡ് മതി ഒരു AI സോഫ്റ്റ്വെയറിന് ആ ശബ്ദം പൂർണ്ണമായി കോപ്പി ചെയ്യാൻ. ഇതാണ് വോയിസ് ക്ലോണിംഗ്. ലോകത്ത് ഏതൊരു വ്യക്തിയുടെ ശബ്ദത്തിലും നിങ്ങൾക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ കണ്ടെത്തലാണിത്. ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ച വളരെ ഭയപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ ശബ്ദം കോപ്പി ചെയ്ത് കള്ളന്മാർ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അത് നിങ്ങളുടെ ശബ്ദത്തിൽ സംസാരിക്കും. ഇത് തിരിച്ചറിയാൻ പോലും കഴിയില്ല. ഇത്തരം തട്ടിപ്പുകൾ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ദയനീയമായ ശബ്ദം കേട്ട് നമുക്ക് പണം കൊടുക്കാതിരിക്കാൻ കഴിയുമോ?
അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകളുടെ വ്യാപ്തിയെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. AI തട്ടിപ്പ് ഒരു വശത്ത് നടക്കുമ്പോൾ നമ്മുടെ മൊബൈലിൽ സജീവമായ മറ്റൊരു വലിയ ചതിയാണ് വാട്സപ്പ് വീഡിയോ കോൾ തട്ടിപ്പ്. അപരിചിതമായ നമ്പറിൽ നിന്നും നിങ്ങൾക്ക് ഒരു വീഡിയോ കോൾ വാട്സപ്പിൽ വരുന്നു. നിങ്ങൾ അറിയാതെ ആ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്താൽ അപ്പുറത്ത് മോശമായ കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. കള്ളന്മാർ ചെയ്യുന്നത് ഇതാണ്. അവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നാം വീഡിയോ കോളിൽ പങ്കെടുത്ത അവരുടെ ഫോട്ടോയും നമ്മുടെ ഫോട്ടോയുമുള്ള സ്ക്രീൻഷോട്ടാണ് എടുക്കുക. ഇത് പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുത്തും. പണം തന്നില്ലെങ്കിൽ ഈ ഫോട്ടോ നിങ്ങളുടെ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കും എന്ന് പറയും. ഇത് പറഞ്ഞ് അവർ നമ്മെ പേടിപ്പിക്കും. ഇതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണ്. നാണക്കേട് ഭയന്ന് പലരും പണം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അറിയാത്ത നമ്പറിൽ നിന്നുള്ള വീഡിയോ കോളുകൾ യാതൊരു കാരണവശാലും അറ്റൻഡ് ചെയ്യരുത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സുരക്ഷാ പാഠമാണ്. വാട്സപ്പ് വീഡിയോ കോളിലൂടെയുള്ള മറ്റൊരു തട്ടിപ്പാണ് ഡിജിറ്റൽ അറസ്റ്റ് അല്ലെങ്കിൽ വെർച്വൽ അറസ്റ്റ്. ഇതൊരു യഥാർത്ഥ അറസ്റ്റല്ല, മറിച്ച് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന ഒരു ഓൺലൈൻ തട്ടിപ്പാണ്. പോലീസ് ഉദ്യോഗസ്ഥരെന്നോ CBI ഓഫീസറെന്നോ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെന്നോ നർക്കോട്ടിക് ഓഫീസർമാരെന്നോ എന്ന വ്യാജേന തട്ടിപ്പുകാർ വീഡിയോ കോളിൽ വരുന്നു. നിങ്ങളുടെ പേരിൽ വന്ന ഒരു കൊറിയറിൽ മയക്കുമരുന്നുണ്ടെന്നോ ആയുധങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റിലാണ്. ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും മാറാൻ പാടില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകളോളം വീട്ടുതടങ്കലിലാക്കുന്ന തട്ടിപ്പു രീതിയാണിത്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ നിയമത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംഗതിയില്ല. അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ നേരിട്ട് വരണം. യഥാർത്ഥ ഉദ്യോഗസ്ഥർ ഒരിക്കലും പണം ആവശ്യപ്പെടുകയില്ല. ഇനി നമുക്ക് ഈ തട്ടിപ്പിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള വഴികൾ നോക്കാം. രണ്ടു കാര്യങ്ങളാണ് നമ്മൾ ഇതിനായി ചെയ്യേണ്ടത്.
ആദ്യത്തേത് വാട്സപ്പ് പ്രൈവസി സെറ്റിംഗ്. ഇതിനായി നിങ്ങൾ വാട്സപ്പിൻ്റെ സെറ്റിംഗ്സിൽ പോയി പ്രൈവസി ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അവിടെയുള്ള കോൾസ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സൈലൻസ് അൺനോൺ കോളേഴ്സ് എന്ന ഓപ്ഷൻ ഓൺ ചെയ്യുക. ഇത് ഓൺ ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ നമ്പർ സേവ് ചെയ്യാത്ത ആര് വിളിച്ചാലും ബെല്ലടിക്കില്ല, കോൾ സൈലൻ്റ് ആകും. തട്ടിപ്പുകാരുടെ വീഡിയോ കോളുകൾ നിങ്ങളെ ശല്യം ചെയ്യില്ല. വാട്സപ്പിൽ പ്രൈവസി സെറ്റിംഗ്സ് ചെയ്യുന്നത് നമുക്കിവിടെ ലൈവായി കാണാം. ഇതിനായി നാം വാട്സപ്പിൻ്റെ വലതുവശത്തുള്ള ആ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ വരും. അതിലെ പോയി നമ്മൾ പ്രൈവസി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു കോൾസ് എന്ന ഓപ്ഷൻ കാണാം. അതാ കോൾസ്. ഈ കോൾസിൽ ക്ലിക്ക് ചെയ്താൽ സൈലൻസ് അൺനോൺ കോളർ എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ഈ കാണുന്ന ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതൊരു ഗ്രീൻ കളറാവും. അതോടുകൂടി നമ്മുടെ പ്രൈവസി സെറ്റിംഗ്സ് ശരിയായി കഴിഞ്ഞു. വാട്സപ്പ് കോളിംഗ് തട്ടിപ്പിനെതിരെ നാം ചെയ്യേണ്ട അടുത്ത കാര്യമാണ് ഫാമിലി സീക്രട്ട് കോഡ്. AI votes തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗം ഇതാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ മക്കളോടൊപ്പം ഇരുന്ന് ഒരു രഹസ്യവാക്ക് തീരുമാനിക്കുക. ഈ കോഡ് ആരും അറിയരുത്. നാളെ ആരെങ്കിലും വിളിച്ചിട്ട് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് കരഞ്ഞാൽ നമ്മുടെ കോഡ് പറ എന്ന് ചോദിക്കുക. കോഡ് പറയാൻ പറ്റിയില്ലെങ്കിൽ മനസ്സിലാക്കുക അത് തട്ടിപ്പാണെന്ന്. ഈ ഒരു വാക്ക് നമ്മുടെ കുടുംബത്തെ വലിയൊരു സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും രക്ഷിക്കും. ഇനി അഥവാ ആരെങ്കിലും ഇത്തരം തട്ടിപ്പിൽ പെട്ടുപോയാൽ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഉടൻ തന്നെ ഈ 3 കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമത്തെ കാര്യമായി നാം ചെയ്യേണ്ടത് ബാങ്കിൽ വിളിച്ച് പണം ട്രാൻസ്ഫർ ചെയ്ത കാര്യം അറിയിക്കുക. അടുത്തതായി നാം ചെയ്യേണ്ടത് 1930 1930 എന്ന നമ്പറിൽ വിളിച്ച് സൈബർ പോലീസിൽ പരാതിപ്പെടുക. ഇനി നാം മൂന്നാമതായി ചെയ്യേണ്ട കാര്യം സർക്കാരിൻ്റെ സൈബർ ക്രൈം വെബ്സൈറ്റായ www.cybercrime.gov.in എന്ന സൈറ്റിൽ പരാതി നൽകുക എന്നതാണ്.
പണം നഷ്ടപ്പെട്ട് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ പരാതി നൽകിയാൽ പണം തിരിച്ചു പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ വീഡിയോ പരമാവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. നമ്മുടെ അറിവില്ലായ്മയാണ് കള്ളന്മാർ മുതലെടുക്കുന്നത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഉപകാരപ്രദമായ വീഡിയോകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയുള്ളൂ. നന്ദി.